മലയാളിക്ക് നല്ല ഒന്നാം തരം തൂശനിലയിൽ ഇത്തിരി ചോറ് കൊടുത്താൽ അതിൽ മണ്ണ് വാരിയിടുന്ന രാഷ്ട്രീയം, ഉണ്ണുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്ന രാഷ്ട്രീയമാണ് കിഴക്കമ്പലം Twenty20 ഭരിക്കുന്ന ആ നല്ല നാട്ടിൽ CPM communist പാർട്ടിയുടെ ചില നേതാക്കളും ഗുണ്ടകളും കൂടി ചെയ്യണത് ഉണ്ണുന്ന ചോറിൽ മണ്ണ് വാരിയിടുകയാണ്. സത്യത്തിൽ കേരളത്തിൽ 941 പഞ്ചായത്തിൽ എല്ലാ പഞ്ചായത്തും തന്നെ കടവും കടത്തിന്റെ കൂടാണ്. Kochi corporation, Thrissur corporation, Thiruvananthapuram corporation, Kozhikode corporation ഒന്നും പറയുകയും വേണ്ട, കടത്തിന്റെ കൂടാണ്. കാരണം കക്കുക, മുക്കുക, നക്കുക, ഇതാണ് രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം. എന്താണ് കേരള രാഷ്ട്രീയം എന്ന് ചോദിച്ചാൽ നക്കുക, മുക്കുക, കക്കുക. ഇതങ്ങോട്ട് ചെയ്താൽ ഇവർ സുഖമായിട്ട് ജീവിക്കും. കിഴക്കമ്പലം Twenty20 ഭരിക്കുന്ന നാട്ടിൽ എല്ലാ റോഡുകളും വളരെ നല്ല റോഡുകളാണ്. എന്നാൽ PWD road, നമ്മുടെ മരുമോന്റെ റോഡ് അല്ലെങ്കിൽ MLA ശ്രീനിജന്റെ റോഡ് മാത്രം ഗട്ടറാക്കിയിട്ടേക്കണ എന്തിനാണെന്ന് വെച്ചാൽ അത് Twenty20 chairman Sabu M ജേക്കബിന്റെ വീടിന്റെ മുമ്പിൽ കൂടിയാണല്ലോ ഈ റോഡ് പോണത്. അപ്പൊ റോട്ടിൽ കൂടി പോണ ആൾക്കാർ തെറ്റിദ്ധരിക്കും, അയ്യോ Twenty20 എല്ലാ റോഡും നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെയാണല്ലോ, നമുക്കവിടെ പോണവരോടൊക്കെ പറയാൻ പറ്റുമോ ഈ റോഡ് മരുമോന്റെ റോഡാണ്, PWDയുടെ റോഡാണ്, സർക്കാരിന്റെ റോഡാണ്, അല്ലാണ്ട് Twenty20 പഞ്ചായത്തിന്റെ അല്ല. ഇത് ശ്രീനിജൻ കുഴി നിലനിർത്താൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു കുബുദ്ധിയാണ്, MLA Sreenijan കണ്ടുപിടിച്ച ഒരു കുബുദ്ധിയാണെന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും? ഇനി മറ്റൊരു കാര്യം, കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് 36 കോടി രൂപ മിച്ചം പിടിച്ചിട്ടും എന്താവശ്യത്തിനും കോടതി പോണം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ പകുതിയിൽ കൂടുതൽ കാര്യങ്ങൾ, കേരളത്തിന്റെ മിക്ക കാര്യങ്ങളും കോടതിയാണ് ഇപ്പോൾ നിയന്ത്രിക്കണം. അങ്ങനെ കേരള ഹൈക്കോടതിയാണ് കേരളത്തിന്റെ ഭരണം നിലനിർത്തുന്നതും കൊണ്ടുപോകുന്നതും എങ്കിൽ കേരളത്തിൽ നമ്മൾ ശമ്പളവും കാറും വീടും കൊടുത്ത 21 വാഴകൾ, അങ്ങനെ തന്നെ പറ്റപ്പെട്ടു, 21 മരവാഴകൾക്ക് എന്തിനാണ് ചാണകവും ചാരവും വെള്ളവും ഒഴിക്കുന്നത്? ഇവന്മാരെയൊക്കെ പിരിച്ചുവിട്ടിട്ട് ഒന്നല്ലേ ഗവർണർ ഭരിക്കട്ടെ, കേരളം ഗവർണർ ഭരിക്കട്ടെ, അല്ലെ പട്ടാളം ഭരിക്കട്ടെ. സത്യം പറയണം, പട്ടാളം ഭരിച്ചാൽ ഇതിലും ഭേദമായിരിക്കും. ഇവന്മാര് എന്തിയാതി കളവാണ് ചെയ്യണമെന്നറിയോ നമ്മുടെ സർക്കാർ? എന്നിട്ട് പറയും തെളിവ് കൊണ്ടുവരാൻ. എവിടുന്ന് തെളിവ് കൊണ്ടുവരാൻ? വിജിലൻസ് ഇവരുടെ, പോലീസ് ഇവരുടെ. ഇന്ന് സംഭവിച്ചത് പറയാം.
കിഴക്കമ്പലം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് വളരെ ആധുനിക രീതിയിൽ, വളരെ നല്ല രീതിയിൽ എയർ കണ്ടീഷൻ ചെയ്ത റെസ്റ്റോറന്റ്, ഓട്ടോമാറ്റിക് ഫ്ലഷ് സിസ്റ്റം വെച്ച പബ്ലിക് ടോയ്ലറ്റ്, അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും, ബാത്റൂം കഴുകാനുള്ള ഉണ്ടാവും, നല്ല 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലിലെ പോലത്തെ ടോയ്ലറ്റ് ഉണ്ടാവും, മുകളിലൊരു ലേഡീസ് ജിം ഉണ്ടാവും. കിഴക്കമ്പലം ഭാഗത്തുകൂടി പോകുന്ന എല്ലാവർക്കും സൗജന്യ ഭക്ഷണം. കാരണം അത്രയും കാശുണ്ട് അവിടെ, അത്രയും കാശുണ്ട് ഈ കിഴക്കമ്പലം പഞ്ചായത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാളിക്ക് ചോറ് കൊടുത്താൽ ഇപ്പോൾ തിന്നാൻ ഇഷ്ടമില്ല, അതിൽ ഇത്തിരി മണ്ണ് വാരിയിടണം, അതും രാഷ്ട്രീയക്കാർ തന്നെ വാരിയിടണം. Twenty20 ഇത്രയെല്ലാം കാണിച്ചു തന്നിട്ടും മലയാളി പഠിക്കണില്ലെങ്കിൽ വേണ്ടെന്നേ. ഇത് നശിച്ച് നാരായണകൾ. ഞാൻ സത്യത്തിൽ Twenty20യിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എന്റെ മനസ്സ് പറയണത് ഈ നാടൊന്ന് മുടിഞ്ഞാലേ ഉള്ളൂ മലയാളി പഠിക്കുള്ളൂ. അത്ര കഷ്ടപ്പെടണം. കാരണം മലയാളി എല്ലാ വിധത്തിലും UP-യും ബീഹാറിനെയും നോക്കി കുറ്റം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ UP-നെക്കാട്ടിലും ബീഹാറിലും താഴെയാണ് ഈ പബ്ലിക് വർക്ക് ഉണ്ടല്ലോ, ഈ PA work. അണികൾ ക്യാപ്സൂൾ ഇറക്കി കേരളം നമ്പർ 1 നമ്പർ 1 എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം നമ്പർ നാശമാണ്, ഗുണ്ടകളാണ് ഭരിക്കണ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവിട്ട്, എന്താണ് ഉത്തരവ്? പോലീസ് സെക്യൂരിറ്റിയോടുകൂടി ഗുണ്ടകളെ അവിടെ കയറ്റാണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പഞ്ചായത്തിലെ എഞ്ചിനീയറിന്റെയും പഞ്ചായത്ത് പറയുന്ന നിർമ്മാണ തൊഴിലാളികളെയും എഞ്ചിനീയറിനെയൊക്കെ വെച്ച് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് ആധുനിക രീതിയിൽ നല്ല ടോയ്ലറ്റും മൊബൈൽ ചാർജിങ് സ്റ്റേഷനും ഇവിടെ ടൊയോട്ടയുടെ മൂപ്പൻ പണിതയിലും വലിയൊരു ബസ് സ്റ്റാൻഡ് തന്നെ, അതൊരു ബസ് സ്റ്റോപ്പാണ് പണിതേക്കണേ ടൊയോട്ട, നമ്മുടെ മൂപ്പൻ പണിതേക്കണ, ബാബു മൂപ്പൻ പണിതേക്കുന്നത് ടൊയോട്ടയുടെ ഒരു ബസ് സ്റ്റോപ്പാണ്, ഇതൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പൊ കേരളത്തിൽ Twenty20 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് ലോകത്തിന്റെ തന്നെ നെറുകയിൽ ലോക ശ്രദ്ധ പിടിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് ഹലാലിളകി പേളകി എന്ന് പറയണായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം ഇതിപ്പോ ഡോഗ് സോൺ കൺട്രി ആണല്ലോ. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭ്രാന്തിളകിയാൽ പോലീസുകാർ കൂടെ നിൽക്കാമോ? കേരള ഹൈക്കോടതിയുടെ ഉത്തരവാണ് അവർ കൊടുത്ത റിട്ട് പെറ്റീഷനിൽ. കേരള ഹൈക്കോടതിയുടെ റിട്ട് പെറ്റീഷനിൽ ജസ്റ്റിസ് നഗേശ്വര റാവു പറഞ്ഞിരിക്കുന്നത് പോലീസ് സംരക്ഷണത്തോടുകൂടി ഈ പഞ്ചായത്ത് പണിയാനാണ്. ഇന്നലെ ചെയ്യേണ്ടതാണ്, അത് പോലീസ് അപേക്ഷിച്ചു, ഇന്നത്തേക്ക് മാറ്റി വെക്കണം. ഇന്നലെ അവിടെ ഗവർണർ എന്തോ വന്നെന്നുണ്ട്. അങ്ങനെ ഇന്ന് 6 മണിക്ക് പോലീസുകാർ എന്ത് ചെയ്തു, ഇന്നും പറ്റൂല, RDO വന്നും സെക്രട്ടറി വന്നോ എന്നൊക്കെ പറഞ്ഞ് ഇത് ഉഴപ്പി. പോലീസുകാരും കൂടി പാർട്ടി ഗുണ്ടകളോടൊപ്പം നിന്നുകൊണ്ട് ഇന്നും കോടതി ഉത്തരവ് നടപ്പാക്കാൻ പറ്റിയില്ല. കോടതി വിധിക്ക് പുല്ലുവില, കേരള ഹൈക്കോടതിയുടെ വിധിക്ക് പുല്ലുവില. ഇനി നാളെ കണ്ടംപ്റ്റിന് പോകണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, 432 കേസാണ് കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ചു കൊണ്ടുപോകാൻ, റോഡ് പണിയാൻ, തോട് പണിയാൻ, ഇതിപ്പോ ഗ്യാസിന് സബ്സിഡി കൊടുക്കാൻ, കുടിവെള്ളത്തിന് സബ്സിഡി കൊടുക്കാൻ, പഞ്ചായത്തിന്റെ പണം എന്തെങ്കിലും കാര്യത്തിന് ചെലവാക്കണമെങ്കിൽ ആദ്യം കോടതി പോകണം. അങ്ങനെ കോടതി പോയിട്ടാണ് നമ്മുടെ നാട് ഭരിക്കണമെങ്കിൽ നമ്മളെ 21 വാഴകളെ, മരവാഴകളെ എന്തിനാണെന്ന് ജനം ചിന്തിക്കുക. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇങ്ങനത്തെ ചെറ്റ രാഷ്ട്രീയമുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഗുണ്ട രാഷ്ട്രീയമുണ്ടെങ്കിലേ ഉള്ളു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. പട്ടിണി, ദാരിദ്ര്യം, പെണ്ണുങ്ങളൊക്കെ വേശികളാവണം, കുട്ടികളൊന്നും പഠിക്കരുത്, വീട്ടിൽ ആത്മഹത്യ വരണം, വലിയ വലിയ രോഗങ്ങൾ വരണം, വീടിടിഞ്ഞു വീഴണം, നാശം മാത്രം പ്രതീക്ഷിക്കുന്ന, വീട്ടിൽ ദുരിതങ്ങളും നാട്ടിൽ ദുരിതങ്ങളും വെള്ളപ്പൊക്കവും പ്രളയവും ഒക്കെ വരാൻ പ്രാർത്ഥിക്കുന്ന ഒരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. എന്താണെന്നറിയോ? കൈയിട്ട് വാരാം, എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയും. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഇപ്പൊ വയനാട് വീട് പണിയണത്, ആ ബൈലി പാലത്തിന്റെ അടിയിൽ കരിങ്കല്ലിട്ടതിന് ഇത്ര കോടി, ജനറേറ്റർ പ്രവർത്തിച്ചതിന് ഇത്ര കോടി, എന്നിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയും. എവിടെ നിന്ന് തെളിവ് കൊണ്ടുവരാൻ? വിജിലൻസ് ഉറക്കം, പോലീസ് കൂലിപ്പണി ചെയ്യണം നോക്കുകുത്തിയായിട്ട്. കേരള പോലീസ് സത്യം പറയണിട്ട് കാക്കി ഉടുപ്പിട്ട വാച്ച്മാൻ എന്ന് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. അതായത് പോലീസിന് ചില കർമ്മങ്ങളും കർത്തവ്യങ്ങളും നിയമത്തിന്റെ അടിയിൽ നിന്നുകൊണ്ട് നിയമം നടപ്പാക്കേണ്ട പോലീസ് ഇന്ന് പാർട്ടിക്കാരുടെ കാക്കിയിട്ട കൂലിപ്പണിക്കാരാണ് പോലീസ് കൂടുതലും. പ്രത്യേകിച്ച് ഉയർന്ന CA തൊട്ട് DYSP ഉള്ളവരൊക്കെ എങ്ങനെയെങ്കിലും അവിടെ ജീവിച്ച് ശമ്പളം മേടിച്ച് പോകാൻ വേണ്ടി കോടതി വിധി പോലും നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് ബീഹാറും UP ഒന്നും കാണിച്ച് ആരും വലിയ തള്ളൊന്നും തള്ളണ്ട. നമ്മൾ UP-നെക്കാളിലും ബീഹാറിനെക്കാളിലും മോശം തന്നെയാണ്. അടുത്തറിയുമ്പോ അറിയാം. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ ആദ്യം പറയുന്നത് ഡീസൽ ഇല്ല ചേട്ടാന്നാണ്. പിന്നെ വിളിച്ചാൽ പറയും മന്ത്രിക്ക് എസ്കോട്ട് പോയേക്കണമെന്ന് പറയും. കയ്യൂക്കുള്ളവനും കൈക്കൂലി കൊടുക്കാൻ പറ്റണവനും പോലീസ് സ്റ്റേഷനിൽ പാർട്ടി വിളിച്ചു പറയുന്നവർക്ക് മാത്രമാണ് ഇന്ന് നീതി ലഭിക്കുന്നത്. ഒരു ഫ്ളാറ്റ് തട്ടിപ്പാവട്ടെ, ഒരു വിസ തട്ടിപ്പാവട്ടെ, ഒരു കുറിക്കമ്പനിയുടെ തട്ടിപ്പായിക്കോട്ടെ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് തട്ടിപ്പായിക്കോട്ടെ, എല്ലാത്തിലും പോലീസ് നിന്ന് രാഷ്ട്രീയ പാർട്ടി പോലീസ് ഒരുമിച്ച് സമ്പത്തുണ്ടാക്കും. ഇതെങ്ങനെ തെളിയിക്കും? കാരണം അന്വേഷണ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ പാർട്ടിക്കാരായി മാറി. അതുകൊണ്ട് ബെന്നി ജോസഫിനെ ഓർത്താരും വിഷമിക്കണ്ട. മലയാളി കുറച്ചും കൂടി ദുരിതം അനുഭവിച്ച് മക്കളൊക്കെ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് സ്വന്തം കുടുംബം കുളം തോണ്ടുമ്പോഴെങ്കിലും മലയാളി വോട്ട് ചെയ്യാൻ പഠിച്ചാൽ മതി. അതുവരെ പഠിക്കണ്ട. Twenty20 ഇതിൽ കൂടുതൽ എന്താണ് കാണിച്ചതെന്ന്? സാബു എന്ത് അഴിമതിയാണ് ചെയ്യണത്? സാബു എന്ത് നികുതിയാണ് വെട്ടിക്കണം? ഒരാൾക്ക് ഇതിന്റെ അടിയിൽ പറയാമോ? അവ ആ കമ്പനിയുടെ നക്കാൻ പറ്റാത്ത, അവിടുത്തെ മോഷ്ടിക്കാൻ പറ്റാത്ത കുറച്ച് പേര് ഇതിന്റെ അടിയിൽ വന്ന് പറയും. എന്റെ ചോദ്യം ഇതാണ്, Twenty20യുടെ ചെയർമാൻ സാബു എം ജേക്കബ് കമ്പനിയിൽ എന്തെങ്കിലും നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ടോ? എന്തെങ്കിലും അഴിമതി നടത്തുന്നുണ്ടോ?
ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാണ്ടിരിക്കുന്നുണ്ടോ? പഞ്ചായത്തിന്റെ ഫണ്ട് അടിച്ചു മാറ്റുന്നുണ്ടോ? അവിടെ നടക്കുന്ന നിർമ്മാണ പദ്ധതിയിൽ അഴിമതിയുണ്ടോ? എന്തേ കമ്മ്യൂണിസ്റ്റുകാരുടെ അണ്ണാക്കിൽ പിണ്ണാക്ക? അതേ സ്ഥാനത്ത് കൊച്ചി, കളമശ്ശേരി, എളമക്കര, കാക്കനാട് അങ്ങടൊക്കെ ഒന്ന് ചെന്ന് നോക്കിയാലുണ്ടല്ലോ കൈയിട്ട് വാരി തിന്നോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മലയാളികളെ, നിങ്ങൾ ഇത് അനുഭവിച്ചാൽ മതി. പക്ഷെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി പോലീസ് നടപ്പാക്കിയില്ലെങ്കിൽ നമ്മളെ വിട്ടേക്ക്. നിങ്ങൾ മലയാളികൾ, കേരളത്തിലുള്ള മലയാളികൾ മേലോട്ട് നോക്കി കരഞ്ഞാ മതി. ഇനി ഒരു പട്ടിയും ഉണ്ടാവില്ല നിങ്ങളെ സഹായിക്കാൻ. ദുരിതമുണ്ടെങ്കിൽ അവിടെ പാർട്ടി ഉണ്ടാവും. അല്ലാണ്ട് സന്തോഷകരമായി കുടുംബസമാധാനത്തോടുകൂടി നാല് നേരം ചോറ് തിന്നുന്ന വീട് കണ്ടാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഹാലിളകും. പിണറായി വിജയന്റെ സഖാക്കളുടെ ടീമിന് സമാധാനവും ശാന്തിയും സന്തോഷവും നാലു നേരം ഭക്ഷണം കഴിക്കണ വീട് കണ്ടാൽ അവർക്ക് ഹാലിളകും. അവർക്ക് വേണ്ടത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത് എന്താണ്? കഷ്ടപ്പെടുന്ന ഗുണ്ടകളുള്ള മദ്യപാനികളും കഞ്ചാവ് വിൽക്കുകയും വലിക്കുകയും ചെയ്യുന്ന അവരെയാണ് ഇവർക്ക് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ പാർട്ടിയെ കൂടെ നിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ളവർ വേണം. പഴയ പാവപ്പെട്ടവന്റെ പാർട്ടി പള്ളി പോയി പറഞ്ഞാൽ മതി. ഇപ്പോൾ പിണറായി സഖാവിന്റെ പാർട്ടി കോർപ്പറേറ്റ് പാർട്ടിയാണ്. അദാനി വരെയും അവരുടെ പാർട്ട്ണറാണ്. വലിയ വലിയ മുതലാളിമാരെല്ലാം ബീഡി ഉണ്ടോ സഖാവെ തീപ്പെട്ടി എടുക്കാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും 35 സിഗരറ്റ് ഉണ്ടോ എടുക്കാൻ 2 കുപ്പി ബ്ലാക്ക് ലേബിൾ എന്ന് പറയുന്ന അവസ്ഥയിലെത്തിയത് മണ്ടൻ അണികൾ, അടിമ, അന്തം കമ്മി അടിമകളായ അണികൾ മനസ്സിലാക്കുക. നീയൊക്കെ നിന്റെ കുഴി തോണ്ടി കഴിഞ്ഞു, കേരളം കുളമാക്കി കഴിഞ്ഞു, കേരളം നശിപ്പിച്ചു കഴിഞ്ഞു. ഹൈക്കോടതി വിധികൾ പോലും നടപ്പാക്കാൻ പറ്റില്ലെങ്കിൽ കേരള പോലീസ് കാക്കിയുട്ട കുറച്ച് പണിക്കാരെന്നല്ലാതെ മറ്റൊന്നും പച്ചക്ക് പറയാനില്ല. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.